ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സഫീർസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീഡിയോ എന്ന് വെച്ചാൽ നമ്മളുടെ പശുക്കളും അവയ്ക്ക് കൊടുക്കുന്ന ഫുഡും അവയ്ക്ക് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. പിന്നെ നമുക്ക് ഇനി എന്തായാലും നമ്മുടെ വീഡിയോസ് കാണാം.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ പശുക്കൾ കൊടുക്കുന്ന ഭക്ഷണം ഒക്കെയാണ്. നമ്മൾ നമ്മുടെ വെച്ചൂർ പശുക്കളും നമ്മുടെ പശുക്കളെ എല്ലാത്തിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ പശുവിന് പൊതുവെ കൊടുക്കുന്നത് രണ്ട് തരത്തിലുള്ള തീറ്റകളാണ് കൊടുക്കുന്നത്. രണ്ട് തരത്തിലുള്ള തീറ്റകൾ മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഒരെണ്ണം ഗോതമ്പ്, ഇവിടെ ഗോതമ്പ് തവിട് എന്ന് പറയും, ചക്രം ആവണി എന്ന ബ്രാൻഡൊക്കെ ഉള്ള അതിലെ ഗോതമ്പ് തവിട് എന്ന് പറയുന്ന തവിടും ആണ് കൊടുക്കുന്നത്. അത് ഓരോരുത്തർക്കും അവരുടെ വലുപ്പത്തിനും പാലിൻ്റെ എല്ലാം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അളവ് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചെറിയ ടൈപ്പ് പശുക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു പാത്രം, ആ ഒരു കാണുന്ന കോരുന്ന പാത്രം ഒരു പാത്രം തവിട്, അതും മറ്റേ വലിയ ഗീർ പശുവിനെല്ലാം രണ്ട് പാത്രം, അങ്ങനെയാണ് അതിൻ്റെ അളവ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കും. അത് ഓരോരുത്തർക്കും ഓരോരോ പാത്രത്തിൽ ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇടാൻ ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ വേറെ കാലത്ത് നേരത്തെ നമ്മുടെ ചില പശുക്കൾക്ക് വെച്ചൂരിലെ ചില ചുമന്ന ഒരു പശുവൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സീനിയർ മോസ്റ്റ് പശു എന്നൊക്കെ പറയും. അവളെല്ലാം വെച്ച് അവൾക്കൊക്കെ രാവിലെ നേരത്തെ വെള്ളം കുടിക്കാൻ മടിയാണ്. അപ്പോൾ അത് നമ്മൾ അത് ആ മടി മാറ്റി വെള്ളം ഉള്ളത് അവിടെ വെള്ളം ഉള്ളിൽ ചെല്ലാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, കുറേശ്ശെ കല്ലുപ്പ് ഇട്ട് കൊടുക്കും വെള്ളത്തിൽ, ഒരു ടേസ്റ്റിന് വേണ്ടി. പിന്നെ രണ്ടാമത് ചേർക്കുന്നത് തവിടാണ്. തവിട് മിക്സാണ്. മിക്സ് തവിട് എന്നൊക്കെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. മറ്റേ സോയ അത് ഇത് അങ്ങനെ പല പല സാധനങ്ങളുടെ മിക്സ് ഒരു തവിട്. അത് ഇതുപോലെ തന്നെ വെച്ചൂരിന്, അതായത് വലിപ്പം പശുക്കൾക്ക് ഒരു പാത്രം ആ തവിടും ഇടും. ഗീറ് പോലുള്ള വലിയ പശുക്കൾക്ക് രണ്ട് പാത്രം ഇടും. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുന്നേ മഴ പെയ്ത് തോർന്നിട്ടുള്ള കാരണം മുറ്റത്ത് വെള്ളവും ചെളിയെല്ലാമാണ്. ഈ തവിടുകൾ ഇതുപോലെ റേഷൻ പോലെ ഓരോരോ ബക്കറ്റിൽ ഓരോരുത്തരുടെ ബക്കറ്റിൽ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എപ്പോൾ നമ്മൾ എന്തിനെ വളർത്തിയാലും നമ്മുടെ സേഫ്റ്റി കൂടി നമ്മൾ നോക്കണം. ഇപ്പോൾ തവിടൊക്കെ എനിക്കൊക്കെ നല്ല അലർജി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ തവിടിടുന്ന സമയത്തെല്ലാം മുഖമൊക്കെ മൂടി കെട്ടിയിട്ടാണ് തവിടെടുക്കാറ്. അപ്പോൾ ചോദിക്കും, പിന്നെ എന്തിനാണ് ഈ വളർത്താൻ പോകുന്നത്, പറ്റാത്ത പണിക്ക് നിൽക്കണത്? അത് നമ്മളുടെ ഇഷ്ടം കൊണ്ട്, മൃഗങ്ങളോട് നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മൾ വളർത്തുന്നത്. അപ്പോൾ നമ്മളതിന് നമ്മളുടെ സേഫ്റ്റി നോക്കിയിട്ട് മൂക്കെല്ലാം അടച്ച് കെട്ടി തവിടെല്ലാം ഇട്ട് നമുക്ക് അതുങ്ങളെ കാണുന്നതേ ഒരു സന്തോഷം. അപ്പോൾ ഒരു ഒരേ ഒരു ജീവിതമല്ലേ നമുക്കുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റി വെക്കുന്നത്, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കി നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ജീവിക്കുന്നു. നമ്മൾ നമ്മുടെ മണിക്ക്, ഈ വലിയ പശുവിൻ്റെ ഒരു മണി എന്നാണ് നമ്മൾ ഇവിടെ വിളിക്കുന്നത്. മണിക്കും അതിൻ്റെ മുകളിൽ പാറുവിനും നമ്മൾ വെള്ളം വെച്ച് കൊടുത്തു.
അവർ രണ്ടുപേരും നിന്ന് കുടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതാണ് നമ്മുടെ കുള്ളത്തി സുന്ദരി പശു. സുന്ദരി പശുവിൻ്റെ കൂടി അവൾക്കാണ് നമ്മൾ ഏറ്റവും ആദ്യം വെള്ളം വെച്ച് കൊടുക്കാറ്. അവൾ കുടി കഴിഞ്ഞു. നമ്മളുടെ ഗീറ്, ഗീറിനെ ഇവിടെ നമ്മൾ വിളിക്കുന്നത് അമ്മിണി എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ ഉമ്മ നിൽക്കുന്നുണ്ട്. മുറ്റടി അവൾ വെള്ളം മറിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ വെള്ളം മറിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ വേറെ അപ്പുറത്ത് പണിക്ക് പോയപ്പോൾ അവൾ മറിക്കാൻ നിൽക്കണുണ്ടായിരുന്നു. ഉമ്മ ഓടി വന്ന് നിന്നാണ് ബക്കറ്റ് പിടിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ ഗീറിനെ അടിപൊളിയായിട്ട് നോക്കാം. ഇത് നമ്മുടെ ഗീറിൻ്റെ പശുവാണ്. ഇവൾക്ക് രണ്ടര വയസ്സ് കഴിഞ്ഞു. നമ്മൾ പ്രാവശ്യം ഇൻസെമിനേറ്റ് ചെയ്തിട്ട് കൺസീവ് ആയിട്ടില്ല ആൾ. അത്യാവശ്യം എല്ലാ ലക്ഷണങ്ങളോടും കൂടിയ നല്ലൊരു പശുവാണത്. ഇതിനെ കൊണ്ടുവന്നതായിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ അടുത്താവാനായിട്ടുണ്ട്. ഇവൾ വന്നിടക്ക് ഒരാളെ അടുപ്പിക്കൂലായിരുന്നു. പേടിയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയായിരുന്നു. അറക്കാൻ പിടിച്ച മാതിരിയായിരുന്നു. ഇപ്പോൾ അത് നല്ല പെറ്റായി സ്നേഹ നമ്മൾ നമ്മളവരെ സ്നേഹിച്ച ആ സ്നേഹം അവർ മിണ്ടാപ്രാണികൾ നമുക്ക് അതേപോലെ തന്നെ തിരിച്ചു തരും എന്നുള്ള തെളിവാണ് ഈ കാണുന്നത്. ഇവളിവിടെ കൊണ്ടുവന്ന സമയത്ത് ആകെ ഉമ്മാടെ അടുത്ത് മാത്രം, ഉമ്മ മാത്രം അഴിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അയക്ക് എന്നെ കൊണ്ട് അഴിപ്പിക്കൂല, ഒരാളെ കൊണ്ട് അഴിപ്പിക്കൂല, ഒരാളുടെ അടുത്ത് അടുക്കൂല, വെള്ളം കുടിക്കൂല, അങ്ങനെ ഭയങ്കര പ്രോബ്ലമായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി അവൾ നല്ല സുന്ദരി ഇണക്കക്കുട്ടി. ഇവനാണ് നമ്മുടെ സുന്ദരി പശുവിൻ്റെ കുഞ്ഞു വെള്ള പശുവിൻ്റെ മോനാണത്. വെച്ചൂര് തന്നെയാണ് ഇവൻ. ഇതാണ് നമ്മുടെ ഇനി ആകെയുള്ളൊരു ആൺതരിയായ മൂരിക്കുഞ്ഞ്. സുന്ദരക്കുട്ടിയാണ്. അവൻ്റെ വെള്ളം കുടിയും പാലുകുടിയും എല്ലാം കഴിഞ്ഞ് അവൻ നിൽക്കുന്നതാണ് കാണുന്നത്. അവൻ്റെ അമ്മ സുന്ദരിക്കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. അവൾ ആദ്യത്തെ പ്രസവമാണ്. അവളുടെ ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞാണ് ആ കാണുന്നത്. അപ്പോൾ അവൾ ഭയങ്കര പേടിയാണ് അവൾക്ക്. അതും പറഞ്ഞ് കറക്കാനൊന്നും കുഴപ്പമില്ല. ഇപ്പം ഇവളിവിടുത്തെ ചെണ്ടയാണ്. മറ്റേ ഗീറിൻ്റെ നിന്നും കിട്ടുമ്പോൾ അവൾക്ക് മറ്റവളുടെ നിന്നും കുത്ത് കിട്ടും, കുത്താൻ ഓടിക്കുവിട്ട്. അത് കാരണം അവൾക്ക് ഭയങ്കര പേടി, അതാണ് കാരണം. ഇത് നമ്മളുടെ പാറു. ഇവൾക്കൊരു അഞ്ച് ആറ് ഏഴ് മാസത്തിൻ്റെ അടുത്തായിരുന്നു തോന്നുന്നു. ആറല്ലെങ്കിൽ ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്. ഇപ്പോൾ നമ്മുടെ മണിക്ക് ആദ്യമായിട്ടുണ്ടായൊരു പെൺകുഞ്ഞാണത്. കഴിഞ്ഞ പ്രാവശ്യത്തെല്ലാം മൂരിക്കുഞ്ഞായിരുന്നു. ഇത് നമ്മളുടെ മണി, നമ്മുടെ സീനിയർ മോസ്റ്റ് മണി. മണിക്ക് ഏകദേശം ഒരു അഞ്ച് വയസ്സിൻ്റെ അടുത്തുണ്ട്. മണി ഇപ്പോൾ മൂന്നാമത് കൺസീവാണ്. അതുപോലെ തന്നെ മണിയുടെ കോലം കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതിന് ഇച്ചിരി തീറ്റ കൊടുത്തൂടെ ചേട്ടാ എന്ന്. അപ്പോൾ ഇവൾക്ക് എന്തോരം തീറ്റ കൊടുത്താലും മണി അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. അത്യാവശ്യം നല്ലോണം തീറ്റയൊക്കെ തിന്നുന്നുണ്ട്. ഇത് കോലൻ ടൈപ്പ് പശുവാണ്. അധികം ഉരുളാത്ത ടൈപ്പ് കോലൻ ടൈപ്പ് പശുവാണ്. പിന്നെ അവൾ കണ്ടമാനം വാരി വലിച്ച് തിന്നുകയുമില്ല. അത്യാവശ്യം ലക്ഷണങ്ങളെല്ലാമുള്ള നല്ല വാലിറക്കവും പൂഞ്ഞയും ഒക്കെ ഉള്ള നല്ലൊരു വെച്ചൂർ പശുവാണ്. അവൾ അങ്ങനെ ഇരിക്കുന്നതിന് കാരണം അവൾ അധികം ഭക്ഷ കണ്ടമാനം ഭക്ഷണം വാരി വലിച്ച് കഴിക്കൂല. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ഇരിക്കുന്നത്. അവൾക്ക് ആവശ്യത്തിനുള്ള മാത്രം ഭക്ഷണം കഴിക്കുകയുള്ളൂ അവൾ. അവളുടെ സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടിക്ക് ഭയങ്കര ഇണക്കമാണ്, പുന്നാരവും കൂടുതലാണ്. അപ്പോൾ അവളെയാണ് നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത്.
പിന്നെ നമുക്ക് അവളെ എന്നെ നക്കാൻ നോക്കുന്നതാണ് കാണുന്നത്. നമുക്ക് നമ്മുടെ സുന്ദരിയായിട്ടുള്ള കുള്ളത്തി പശു, അവളുടെ മോളും, മോളല്ല മോനാണ് കേട്ടോ, അവളുടെ മോൻ ആണ് നിൽക്കുന്നത്. ഇപ്പോൾ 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 ആളുകൾ ചോദിക്കും, എന്തിനാണ് ഈ ഈ വെച്ചൂര് പോലുള്ള പാലില്ലാത്ത പശുവിനെ വളർത്തുന്നത് എന്തിനാണെന്ന് ചോദിക്കും. അത് നമ്മളുടെ ഇഷ്ടമാണ്. ഇവരുടെ പാലിൻ്റെ രുചി അറിഞ്ഞവർ അറിഞ്ഞിട്ടുള്ളവർ പിന്നെ ഇവരെന്നും വളർത്തും. അപ്പം അവർക്ക് നമുക്ക് വളർത്താനുള്ള ആവതുണ്ടെങ്കിൽ നമ്മളിവരെ പാടത്താണ് കൊണ്ടുപോയി കെട്ടുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒന്നൊന്നര കിലോ ഒന്ന് എന്തായാലും ഏകദേശം ഒരു കിലോമീറ്ററിന് മുകളിൽ എന്തായാലും ദൂരമുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് വേറെ ശല്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇവർ വരി വരിയായിട്ട് പൊയ്ക്കോളും. ഏറ്റവും മുമ്പിൽ പോകുന്നത് വെള്ളപ്പശു, അതിൻ്റെ പുറകെ മണി, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ, എൻ്റെ പുറകെ വെള്ളപ്പശുവിൻ്റെ മോനുണ്ട്. അപ്പം അവൻ മുമ്പിൽ കയറിയിട്ടുണ്ട്. അവൻ പുറകിൽ പാറുവും അമ്മിണിയും. ഞങ്ങൾ വരി വരിയായിട്ട് ഇങ്ങനെ പോകും. റോട്ടിലായാലും വലിയ വണ്ടിയൊന്നും ഇവർക്ക് പേടിയില്ല. റോട്ടിൽ കൂടെ പോയാലും വണ്ടിയൊന്നും പേടിയില്ലാണ്ട് അവർ പയ്യെ വന്നോളും. ഇപ്പോൾ കാളയില്ലാത്തതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ വലിയ സ്മൂത്തായിട്ട് പോകുന്നത്. കാളയുണ്ടെങ്കിൽ ഒരു ചിതറിയോട്ടം എല്ലാം കാണാമായിരുന്നു.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും thank you, ഒരായിരം നന്ദി അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ bye bye, tata, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.